തരംഗത്തിനിടയിലും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഭരണം തൊടാനാകാതെ യു ഡി എഫ്. ഒരു സീറ്റ് അധികം നേടിയാണ് ഭരണം എൽ ഡി എഫ് നിലനിർത്തിയത്. നേട്ടത്തിനിടയിലും മയ്യിൽ ഡിവിഷൻ നഷ്ടപ്പെട്ടത് എൽ ഡി എഫിന് ആഘാതമായി.
കണ്ണൂർ ജില്ലയിൽ ഇടതുകോട്ടകൾ ഭദ്രമെന്ന് തെളിയിക്കുന്നതായി കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ എൽ ഡി എഫിന്റെ മുന്നേറ്റം. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഒരു സീറ്റ് കൂട്ടിയാണ് ജില്ലാ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫ് തുടരുക. ഒരു തരംഗത്തിലും ആടിയുലയാതെ ജില്ലാ പഞ്ചായത്ത് കാക്കാനായത് സി പി എമ്മിന് ആശ്വാസമായി. മയ്യിൽ ഡിവിഷൻ സി പി എമ്മിൽ നിന്ന് പിടിച്ചെടുത്ത് ഞെട്ടിച്ച യു ഡി എഫിന് പക്ഷേ പേരാവൂരിൽ അടിതെറ്റിയത് വൻ തിരിച്ചടിയായി. പേരാവൂരിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് വോട്ടിനാണ് യു ഡി എഫ് പരാജയപ്പെട്ടത്. K P C C president advocate Sunny Joseph M L എയുടെ മണ്ഡലത്തിൽപ്പെടുന്നതാണ് ഈ ഡിവിഷൻ. സി പി എം സംസ്ഥാന secretary M V Govindan M L എയുടെ തളിപ്പറമ്പ് മണ്ഡലത്തിൽപ്പെട്ട മയ്യിൽ ഡിവിഷൻ യു ഡി എഫിലെ മോഹനൻ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടിനാണ് വിജയിച്ചത്. ഇത് സി പി എമ്മിനും കനത്ത ആഘാതമായി. ഡിവിഷൻ രൂപീകരിച്ചതിന് ശേഷം ഇതുവരെ മയ്യിൽ എൽ ഡി എഫിന് നഷ്ടമായിരുന്നില്ല. നിലവിലെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പെരളശ്ശേരിയിൽ നിന്നും വിജയിച്ചു. ബിനോയ് കുര്യൻ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റാകും. പിണറായി ഡിവിഷനിൽ നിന്ന് കെ അനുശ്രീയും വൻ വിജയം നേടി. അനുശ്രീ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായും വരും. News bureau, Kannur.